അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാർക്കാത്തു പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഈ സൂറത്ത് ജീവിതത്തിൽ പതിവായി പോകാത്തവർക്ക് വലിയ നഷ്ടം തന്നെയാണ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് കാരണം ഒരു മനുഷ്യൻ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നുണ്ടോ അതിനൊക്കെയും പരിഹാരമാർഗമായിട്ടുള്ള ഒരു സൂറത്താണ് ഇത് മാത്രമല്ല ഈ സൂറത്ത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് നമുക്ക് ദുനിയവിൽ ലഭിക്കുന്നത് കാരണം ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ അനുഭവമുള്ളതാണ് ഇത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ധാരാളം ആളുകൾ അവരുടെ ജീവിതത്തിൽ ഈ സൂറത്ത് പതിവാക്കിയത് കൊണ്ട് വലിയ വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആളുകളുടെ ഇടയിൽ പോലും ചർച്ചാ വിഷയമാകും ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും മോതിയാൽ അത്രക്കും വലിയ വിജയമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക ഈ സൂറത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു നേട്ടമാണ് മഹാന്മാർ പറയുന്നു ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം മുത്തിനബിസാഹു അലഹിം വസല്ല തങ്ങളെ സ്വപ്നത്തിൽ കാണണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നെയ്യത്താക്കിക്കൊണ്ട് ഈ സുഹൃത്ത് ആയിരം പ്രാവശ്യം മോദിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ മുത്തിനബിസാഹു അലഹിം വസല്ല തങ്ങളെ സ്വപ്നത്തിൽ കാണാതെ ഒരിക്കലും മരണപ്പെടില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സൂറത്തിന് എത്രത്തോളം വലിയ ശക്തിയുണ്ട് വലിയ പവറുണ്ട് എന്നുള്ളത് ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഒരു വട്ടം നിങ്ങൾ ഓദിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ഒടച്ചു നീക്കും മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും ഇനി നിങ്ങൾ ജീവിതത്തിൽ ബിസിനസ് പരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ കുടുംബ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമോ സമൂഹത്തിൽ നിങ്ങൾ എന്തെങ്കിലും അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ കാരണമോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കള്ളക്കേസിൽ കുടുങ്ങിയവരാണെങ്കിലും അങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും വലിയ കുടുക്കിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ഈ സുഹൃത്ത് ഒരു പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കിയാൽ അള്ളാഹു നിങ്ങളെ ആ കുടുക്കിൽ നിന്നും രക്ഷപ്പെടുത്തും മാത്രമല്ല നിസ്കരിക്കാൻ മടിയുള്ളവരും ജോലി ചെയ്യാൻ മടിയുള്ളവരും വീട്ടിൽ ഒരു സ്വസ്ഥതയില്ലാത്തവരും വീട്ടിൽ ജീവിക്കാൻ തന്നെ ജീവിതം അടുത്ത് ഒരു ദിവസവും ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്തവരും ഈ സുഹൃത്ത് എല്ലാ ദിവസവും മോത് ഒരു പ്രാവശ്യം മോതുക എന്നാൽ നിങ്ങളുടെ അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉള്ള സുബാനുഹൂത്താലം നിങ്ങളിൽ നിന്നും എടുത്തു കളയും മാത്രമല്ല ഷെയ്ത്താൻ്റെ ശല്യങ്ങളിൽ നിന്നും പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യും ഈ സുഹൃത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബയ്ക്ക് ഏഴ് പ്രാവശ്യം നിങ്ങൾ പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭക്ഷണത്തിനൊരു ഉണ്ടാകില്ല നിങ്ങളുടെ മരണം വരെയുള്ള നിങ്ങളുടെ ഉപജീവന മാർഗത്തിനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും അതായത് നിങ്ങൾക്ക് പിന്നീട് സാമ്പത്തികമായിട്ട് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല നിങ്ങൾ എത്ര തന്നെ വലിയ ഭീമമായ തുക കടക്കണിയിൽപ്പെട്ടവരാണെങ്കിലും ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം അള്ളാഹോ നിങ്ങൾക്ക് കാണിച്ചു തരും മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല നിങ്ങൾക്ക് ഒരു സമയത്തും നിങ്ങളുടെ കീശ കാലിയാകില്ല സ്വന്തമായിട്ട് വീട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരും വീട് പണി തുടങ്ങി വെച്ച് അത് പാതിവയിൽ പൂർത്തിയാക്കാൻ കഴിയാതെ പണം തികയാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബഹിക്ക് സുബഹിയുടെ സമയത്ത് ഏഴ് പ്രാവശ്യം പതിവാക്കി നോക്കി ഇൻഷാല്ല ഉറപ്പായിട്ടും നിങ്ങളുടെ ആ വീട് എന്ന ആ സ്വപ്നം അള്ളാഹു നിങ്ങൾക്ക് പൂവണീച്ച് തരും അത് വീട് എന്നല്ല നിങ്ങൾ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതൊക്കെയും വള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും എത്രയോ ചെറുപ്പക്കാരായ സഹോദരി സഹോദരന്മാരുടെയൊക്കെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വാഹനം മേടിക്കുക എന്നുള്ളത് അതുപോലെ തന്നെ സ്വന്തമായിട്ട് നല്ലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും നല്ല ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും സ്വന്തമായിട്ട് ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെയും നമുക്കുണ്ടോ അതൊക്കെയും നമ്മൾ എല്ലാ ദിവസവും സുബിയുടെ സമയത്ത് ഏഴ് പ്രാവശ്യം ഈ സുഹൃത്ത് പതിവാക്കിയാൽ അള്ളാഹു നമുക്കത് നിറവേറ്റിത്തരും ഇനി രോഗമുള്ള ആളുകളാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവൻ്റെ ആ രോഗം പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കും മാത്രമല്ല അവർക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നൽകും ഈ സൂറത്ത് നിങ്ങൾ ഈ രീതിയിൽ എല്ലാ ദിവസവും പതിവാകുന്നത് കൊണ്ട് നിങ്ങൾ ഒരു നല്ല മനുഷ്യനായി മാറും സത്യസന്ധരായിട്ടുള്ള ആളുകളാകും സത്യം മാത്രമേ നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ കളവ് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല ശൈത്താനി നിങ്ങളെ ഒരു തെറ്റിലേക്കും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ നമുക്ക് ദനിയാവ് മാത്രമല്ല ആഹ്രത്തിലും നമുക്ക് വലിയ വിജയം അതുകൊണ്ടുണ്ടാകും ഇനി നിങ്ങൾ മുതവെടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം എല്ലാ ദിവസവും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും നിങ്ങളുടെ പദവി അള്ളാഹു വലിയ രീതിയിൽ ഉയർത്തപ്പെടുകയും ചെയ്യും പ്രിയപ്പെട്ട മോമിനങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് നിറവേറ്റിയെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മഴ പെയ്യുന്ന കാലമായി തുടങ്ങിയല്ലോ അതുകൊണ്ട് നിങ്ങൾ മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ സൂറത്ത് നൂറ് പ്രാവശ്യം നിങ്ങൾ ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം ചോദിക്കുക എന്നാൽ ഇൻഷാല്ല അള്ളാഹു സുബഹാനോ താലം നിങ്ങളുടെ ആ ആവശ്യം പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നിറവേറ്റിത്തരുന്നതാണ് അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഇനിയും പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട് അതെല്ലാം ഈ ക്ലാസ്സിൽ പറയുകയാണെങ്കിൽ ഈ വീഡിയോ വലിയ വീഡിയോ ആകും അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ അപ്പോൾ ഏതാണ് ആ വലിയ മഹത്വമേറിയ സൂറത്ത് എന്നറിയണ്ടേ നാം എല്ലാവർക്കും അറിയുന്ന നാം എല്ലാവരും ഓതുന്ന സൂറത്തുൽ കതിർ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് ഒരു നേട്ടം കൂടി ഞാൻ പറഞ്ഞു തരാം കുട്ടികളൊക്കെ എക്സാമിനൊക്കെ പോകുന്ന സമയത്തും ആരെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്ന സമയത്തും എന്തെങ്കിലും ജോലികളോ മറ്റ് കാര്യങ്ങളോ നിങ്ങൾ ശരിയാക്കിയെടുക്കാൻ പോകുന്ന സമയത്തും സർക്കാർ ഓഫീസുകളിൽ നിന്നൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാക്കിയെടുക്കാൻ പോകുന്ന സമയത്തുമൊക്കെ അങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ശരിയാക്കിയെടുക്കാൻ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്കത് നിറവേറിക്കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ സുഹൃത്ത് ഒരു പ്രാവശ്യം ഓദ്യത്തിന് ശേഷം ആ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക എന്നാൽ ഇൻഷാവ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറിക്കിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ സൂഹത്തിൻ്റെ കൂടെ നിങ്ങൾ ആയത്തിൽ കുറിസിയും നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുക ഈ സൂറത്തുകളൊക്കെ ജീവിതത്തിൽ ഓതിയിട്ട് എത്രയോ ആളുകൾക്ക് ഒരിക്കലും നടക്കില്ല എന്ന് അവർ കരുതിയ കാര്യങ്ങൾ പോലും അവർക്ക് നടന്നു കിട്ടിയിട്ടുണ്ട് അത്രക്കും വലിയ മഹത്വമുള്ള വലിയ പവറുള്ള സുഹൃത്തുകളാണിത് മാത്രമല്ല ഈ സൂറത്ത് നിങ്ങൾ എവിടേക്കെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഈ സൂറത്ത് കൊത്തിയാൽ നിങ്ങളുടെ ആ യാത്ര നിങ്ങൾക്ക് വലിയ സന്തോഷകരമാകും ഒരു അപകടങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒന്നും തന്നെ ആ യാത്രയിൽ ഉണ്ടാകില്ല നല്ല സന്തോഷത്തോടു കൂടിയും കൂടിയും പ്രാഹത്തോടു കൂടിയും നിങ്ങൾക്ക് ആ യാത്രയിൽ നിങ്ങൾ ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാനും സാധിക്കും എന്നിട്ട് നിങ്ങൾക്ക് നല്ല കൂടി നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിയെത്താനും സാധിക്കും ഇനി നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തു പോകുമ്പോഴും നിങ്ങൾ സൂറത്തിൽ കതിര് ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ക്ഷെയ്ത്താൻ ഉണ്ടാകില്ല ശയ്ത്താൻ ഭയന്ന് ഓടിപ്പോകും ഇനിയും ഇതുപോലെ ഈ സൂറത്തുൽ കതിറിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട് അതുകൊണ്ട് ഞാൻ എത്രയും പറഞ്ഞ് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്തുൽ കതിർ അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് എല്ലാ ദിവസവും ഉറപ്പ് വരുത്തുന്ന ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് നിങ്ങൾ പതിവാക്കണം അങ്ങനെ നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹു സുബഹാന ഹുത്താലൻ നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമായിരിക്കും നൽകുക അള്ളാഹു സുബെഹാന താല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക ചെയ്യട്ടെ ആമീൻ ആമീൻമീൻ അസലമലൈക്കും വാർമത്തല്ലാ വാത്തു